നമ്മളെല്ലാവരും സമൂഹത്തിന്റെ ഒരു ഭാഗമാണല്ലേ? എന്നാൽ അതിൽ തന്നെ വ്യത്യസ്തരായ ചില ആളുകളുണ്ട്. അവരുടെ ചില പ്രവൃത്തികൾ സമൂഹത്തിനാകെ വലിയ മുതൽക്കൂട്ടാകാറുണ്ട്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സ്വന്തം കാര്യത്തിന് പോലും സമയം കിട്ടുന്നില്ല എന്ന് നമ്മൾ പരാതി പറയുമ്പോൾ, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്തവർക്കായി, അവരുടെ ജീവന്റെ സുരക്ഷയ്ക്കായി, ഇനിയൊരു മുങ്ങിമരണം ഉണ്ടാവാതിരിക്കട്ടെ എന്ന ലക്ഷ്യത്തോടെ സ്വന്തം ജീവനും സമയവും മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ അപൂർവമായ ഒരു വ്യക്തിത്വത്തെ നമുക്കൊന്ന് അടുത്തറിയാം. ഇദ്ദേഹമാണ് ആ പ്രതിഭാസം, ശ്രീ Saji valasseril. ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ സജി ആശാൻ. നാലാളെ കൂട്ടി നിർത്താൻ കഴിയാത്ത സമൂഹത്തിൽ ഓരോ വർഷവും 4000-ത്തിലധികം പേരെ കൂടെ കൂട്ടി നാനാ കുടുംബത്തിലുള്ളവരെ ഒരൊറ്റ കുടുംബമാക്കി മാറ്റിയ, പെരിയാറിനെ പേടിച്ചിരുന്നവരെ കൊണ്ട് അതിന്റെ ഓളങ്ങളെ മാറോട് ചേർത്ത് പ്രണയിക്കാൻ പഠിപ്പിച്ച പെരിയാറിന്റെ പെരിയോന് 1000 പിറന്നാളാശംസകൾ. ഈ ഒരു പ്രസ്ഥാനത്തെ അടുത്തറിയാൻ ഇതിലും നല്ലൊരു ദിവസം വേറെയില്ല. നമുക്കതിലേക്കൊന്ന് പോയാലോ? കേരള ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ സംഭവം 2007 ഫെബ്രുവരി 20 തട്ടേക്കാട് ബോട്ടപകടം. അങ്കമാലിയിലെ ഒരു സ്വകാര്യ സ്കൂളിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോയ 15 കുഞ്ഞുങ്ങളും 2 അധ്യാപകരും ഒരു ജീവനക്കാരനുമടക്കം 18 പേരുടെ ദാരുണാന്ത്യം. കേരളക്കരയെയാകെ കണ്ണീർ തീരമാക്കിയ മഹാദുരന്തം. കാലം മായ്ക്കാത്ത മുറിവില്ല എന്ന പഴമൊഴി അന്വർത്ഥമാക്കി പതിയെ എല്ലാവരും അത് മറന്നെങ്കിലും ഒരാളുടെ ഉള്ളിൽ മാത്രം ആ കനൽ കെടാതെ നിന്നു. അതൊരു പുതിയ തുടക്കമായിരുന്നു. നീന്തലിന്റെ ആവശ്യകത എല്ലാവരിലേക്കും എത്തിക്കുന്നതിനായുള്ള ആദ്യ ചുവടുവയ്പ്. അതിനായി സ്വന്തം മക്കളെ നീന്തൽ പഠിപ്പിച്ച് 2011 ഏപ്രിൽ 21-ന് പുഴ നീന്തിക്കടത്തി ഇതിനായി തുടക്കം കുറിച്ചു. ഇങ്ങനെയൊരു പരിശീലന പരിപാടി തുടങ്ങുന്നതിനും അതിനുള്ള സ്ഥലം കണ്ടെത്തലും സുരക്ഷാ ക്രമീകരണങ്ങളും ഉൾപ്പെടെ ഒട്ടനവധി പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ഒരു ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങിയ ആശാനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഭാര്യ ജിജി ചേച്ചിക്കും കൊടുക്കാം നമുക്കൊരു ബിഗ് സല്യൂട്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഏതൊരു പുരുഷന്റെ വിജയത്തിനു പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവും എന്നല്ലേ? അങ്ങനെ ആശാനും അതേ ചിന്താഗതിയുള്ള ഒരു പറ്റം ആൾക്കാരും ഒന്നിച്ചായതോടെ valasseril river swimming club എന്ന പ്രസ്ഥാനത്തിന് തുടക്കമായി. 5 വയസ്സുകാരൻ മുതൽ 81 വയസ്സുകാരൻ ഉൾപ്പെടെ ഏകദേശം 12,000-ത്തോളം പേർ ഇവിടെ നീന്തൽ പഠിച്ചു. 3000-ത്തോളം പേരെ പെരിയാർ നീന്തിക്കടത്തി. കയ്യോ കാലോ കണ്ണോ ഇല്ലാത്തത് നീന്തൽ പഠനത്തിന് ഒരു തടസ്സമല്ല എന്ന് വൈകല്യമുള്ളവരെ പുഴ നീന്തിക്കടത്തിക്കൊണ്ട് സമൂഹത്തിന് കാണിച്ചു കൊടുത്തു. നീന്തൽ പഠിക്കാൻ ശരീരമല്ല മനസ്സാണ് വേണ്ടതെന്ന് തെളിവ് സഹിതം കാണിച്ചു തന്ന് ആശാൻ തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കി ആലുവ ദേശം കടവിൽ ആശാനും ശിഷ്യന്മാരും നിങ്ങളേവരെയും കാത്തിരിക്കുന്നു. പുതിയ അധ്യയന വർഷമായ നവംബർ 1-ലേക്കായി നിങ്ങളേവരുടെയും സഹായ സഹകരണത്തോടെ നമുക്കൊറ്റക്കെട്ടായി നിന്ന് ഈയൊരു സംരംഭത്തെ വിജയിപ്പിക്കാം.
എല്ലാവരും നീന്തൽ പഠിക്കട്ടെ. ഇനിയൊരു മുങ്ങിമരണം ഉണ്ടാവാതിരിക്കട്ടെ.